ഹരേ കൃഷ്ണ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ ഒരു തോന്നൽ, എനിക്ക് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചാലോ എന്ന്. ഇപ്പോഴത്തെ ഒന്നുമല്ല കേട്ടോ, അനുഭവങ്ങൾ കുറേയുണ്ട്. പക്ഷേ ഇത് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ടായ ഒരു അനുഭവമാണ്. ഞങ്ങൾ വർഷത്തിലൊരിക്കലൊക്കെയാണ് ഗുരുവായൂർക്ക് പോവാറ്. അച്ഛൻ, അമ്മ, ഞാൻ, ഞങ്ങളുടെ കുടുംബം അതാണ്. അങ്ങനെ ഒരു ദിവസം പോയിട്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത അത്ര തിരക്കുണ്ടെന്ന്. പുറത്തു നിന്നേ ക്യൂ നിന്ന് വന്ന് അയ്യപ്പസ്വാമിയുടെ നടയിലെത്തിയ സമയത്ത് അന്ന് അതിലൊക്കെയാണ് കയറ്റുന്നത്. അവിടെ വെച്ചിട്ട് എനിക്ക് തല കറങ്ങാൻ തുടങ്ങി. ഈ തല കറക്കം എന്താണെന്ന് അറിയണത് അന്നാ. ആ തല കറങ്ങിയിട്ട് എനിക്ക് എന്താ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ഗുരുവായൂർ ക്ഷേത്രം മൊത്തം കറങ്ങുക. ഒരു മഞ്ഞ നിറം എൻ്റെ കണ്ണിലേക്കൊക്കെ വരുന്നുണ്ട്. ഞാനപ്പം ഉള്ളിൽ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഞാൻ വീണ് പോയാൽ ആകെ നാണക്കേടാവുമല്ലോ, ആൾക്കാരൊക്കെ കാണുമല്ലോ, എന്താവും, അച്ഛനെ എന്നെ പിടിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും ഒപ്പം മനസ്സിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല അച്ഛാ, തല കറങ്ങുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ പിടിക്കാനായി ഞാൻ താഴെ വീണു. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ ചുറ്റിന് ആൾക്കാരുണ്ട്. എൻ്റെ എഴുന്നേക്കൂ എഴുന്നേക്കൂ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന, അങ്ങോട്ട് ഇരുത്തൂ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ കാണുന്നത് എനിക്ക് തൊട്ട് മുകളിലായിട്ട് ഒരമ്മമ്മ, അമ്മമ്മയാണ് എൻ്റെ മുഖത്ത് വെള്ളമൊക്കെ തളിക്കണതും എഴുന്നേക്ക് അവളെ അവിടെ ഇരുത്തൂ, അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അച്ഛനെ സമാധാനിപ്പിക്കണതും ഒക്കെ. അങ്ങനെ ഞങ്ങളവിടെ ഇരുത്തി. ആ അമ്മമ്മ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിക്കുക, എന്തേ അമ്മയുടെ അടുത്ത് പോവാഞ്ഞെന്ന്. എൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നിട്ട് പറ്റിയില്ല എന്നൊരു മറുപടി. ഞാനും അച്ഛനും പരസ്പരം മുഖത്ത് നോക്കി, ഇതെന്താ കഥ എന്ന് മനസ്സിലാവാതെ. അമ്മയുടെ വീട്ടില് ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഒരു എലിഞ്ഞിയുണ്ട്. അതിന് താഴെ വിളക്കും വയ്ക്കാറുണ്ടായിരുന്നു. അവിടെ പാൽപ്പായസം കൊടുക്കാറുണ്ട് എല്ലാവരും. പക്ഷെ ഞങ്ങൾ അന്ന് വരെ കൊടുത്തിട്ടുണ്ടായില്ല. ആ അമ്മമ്മ എൻ്റെ അമ്മയുടെ അടുത്ത് അതും ചോദിച്ചു, നിങ്ങളൊന്നും കൊടുക്കാറില്ലല്ലേ എന്ന്. അത് കേട്ടതും ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അമ്മമ്മ ഗണപതിക്ക് ഒരു നാളികേരം അടിച്ചിട്ട് കയറിക്കോളൂ എന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗണപതിക്ക് നാളികേരം അടിക്കാൻ പുറത്ത് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് ഇറങ്ങിയിട്ടടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ക്യൂവിൽ നിൽക്കാൻ ചെന്നപ്പോൾ അവിടെ നിന്നിരുന്ന ഒരാൾ പോലും സമ്മതിച്ചില്ല. വീണതുമൊക്കെ അവർ കണ്ടതാണെങ്കിലും ആരും കയറ്റിയില്ല. രണ്ടാമത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ക്യൂ കൂടെ ഞാനും അമ്മയും കയറി. അച്ഛൻ പറഞ്ഞു, ഞാൻ പുറത്ത് നിന്ന് തൊഴുതോളാം, നിങ്ങൾ കയറിക്കോളൂ.
അങ്ങനെ അച്ഛൻ കൊടിമരത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടിട്ട് വിഷമത്തോടെ ഞാനും അമ്മയും അത് ആ സ്ത്രീകളുടെ ക്യൂ വഴി കയറി. അകത്ത് ചെന്ന് വാതിൽ മാടത്തിൻ്റെ അടുത്തെത്തിയതും ദേ കിടക്കണു ഞാൻ വീണ്ടും. പിന്നെ അകത്തുനിന്ന് ആരൊക്കെയോ തീർത്ഥവും വെള്ളമൊക്കെ തന്നു. അകത്തേക്ക് കയറി. അവിടെ നിന്ന് അച്ഛനോട് അവർ പറയുകയും ചെയ്തു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നോക്കുന്നുണ്ട് എന്ന്. ഭഗവാനെ കണ്ടു, തൊഴുതിറങ്ങി. പക്ഷെ മനസ്സിനാകെ ഒരു വിഷമം, ഇതെന്താ ഇത് അച്ഛന് കാണാൻ പറ്റില്ലല്ലോ, വർഷത്തിലൊരിക്കൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ എന്നൊക്കെ വിചാരിച്ച് വഴിപാടൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്ത് നിൽക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു, ഇപ്പം തിരക്കൊന്നുമില്ല, കയറണമെങ്കിൽ കയറി തൊഴുതോട്ടോ എന്ന് പറഞ്ഞു. ആരാന്നറിയില്ല. ഞങ്ങൾ വീണ്ടും കയറി ഭഗവാനെ തൊഴുതു ഇറങ്ങി. ഈ അമ്മമ്മ ആരായിരുന്നൊന്നും അതും അറിയില്ല, ഭഗവാൻ വിട്ടതാണോന്നും അറിയില്ല. എനിക്കൊരു വിഷമം വന്നപ്പോൾ താങ്ങാനായിട്ട് ഒരമ്മമ്മയുടെ രൂപത്തിൽ ഇനി കുറൂരമ്മയാണോ വന്നതെന്നും അറിയില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങി അമ്മയോട് ചോദിച്ചപ്പോഴാണോ മനസ്സിലാവുന്നത് ആ അമ്മമ്മ പറഞ്ഞത് ഏതമ്മയുടെ അടുത്ത് പോകുന്ന കാര്യമാണെന്ന്. വീടിനടുത്ത് വാലത്ത് ദേവീക്ഷേത്രമുണ്ട്. ഗുരുവായൂർക്ക് പോണേന് മുന്നേ അവിടെ പോയിട്ട് വേണം പോകാമെന്ന് അമ്മ മനസ്സിൽ വിചാരിച്ചിരുന്നത്രേ. പക്ഷെ നേരം വൈകിയതുകൊണ്ട് അമ്മ പറഞ്ഞില്ല, ഞങ്ങളോട്ട് പോയില്ല. പക്ഷെ ഈ സംഭവത്തിന് ശേഷം ഏതമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയിട്ടാണ് പിന്നെ എവിടേക്കും പോവാറുള്ളത്.